നമ്മൾ ഇന്ന് കരിക്ക് കുടിക്കാൻ വന്നതാണ്. മിഠായി കഴിക്കാൻ വന്നതാണ്.
വന്നതാണ്.
പിന്നെ എന്താണ്, കപ്പലിന്റെ മിഠായി.
കപ്പലിന്റെ മിഠായി.
പിന്നെ ആ മിഠായി വേണ്ടെന്നു.
മഞ്ചു മിഠായി.
അഞ്ചു മിഠായി.
പിന്നെ കരിക്ക് കുടിക്കണം.
കരിക്ക് കുടിക്കണം. പിന്നെ അതിന്റെ വേണ്ടെന്നു.
വേറൊന്നുമില്ലല്ലോ ഇവിടെ.
ആ
അത് എള്ളുണ്ട മിഠായി.
എള്ളുണ്ട മിഠായാണ് അത്.
ആ, നമ്മളിന്ന് സ്കൂളിൽ പോയി, സ്കൂളിൽ ജോയിൻ ചെയ്തു. സെന്റ് മേരീസ് സ്കൂളിൽ പോയി, സെന്റ് മേരീസ് ജോയിൻ ചെയ്തു. എന്നിട്ട് കരിക്ക് കുടിക്കാൻ വന്നേക്കണം അല്ലേ? അപ്പോൾ കരിക്കിലേക്ക് പോയി.
കരിക്കുകളുടെ
കിട്ടണോ? കിട്ടണോ? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അമ്മ വന്നില്ല. അമ്മ പിണങ്ങിയിരിക്കുക അല്ലേ? അവൾ പിണങ്ങിയിരിക്കുക. അവിടെ ഇരിക്കട്ടെ. അരമണിക്കൂറായല്ലേ? കഴിഞ്ഞില്ലേ?
10 മണിക്കായാവുമ്പോ.
ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത് കഴിക്കണത് കപ്പൽ മിഠായി.
ഇതും കപ്പ.
ആത്തിന് ആത്തിന് ആ.
ആ, രണ്ടും കപ്പല മിഠായി എനിക്ക് കൊടുത്തു. ഇത് രണ്ടും അയക്കാം.
അമ്മക്ക്. അങ്ങനെ കഴിക്കല്ലേ? കരിക്കിലെ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടേ ഇങ്ങനെ അതിന്റെ കഴമ്പെടുത്ത് കഴിക്കാൻ ഇങ്ങനെ. So yummy, so nice. ഇങ്ങനെ ഇങ്ങനെ ഇതങ്ങനെ ഇത്തിരി ശർക്കരയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത്തിരി ശർക്കരയും കൂടി ഉണ്ടെങ്കിൽ അച്ഛന്റെ കോമ്പിനേഷൻ ആയി. അച്ഛൻ കഴിക്കണമല്ലേ കരിക്ക് ശർക്കര മാരക കോമ്പിനേഷൻ. ഒടുവിൽ അവൾ പിണക്കം മാറി വന്നിരിക്കുകയാണ് ഗൈസ്, വന്നിരിക്കുകയാണ്. ദേഷ്യമായിരുന്നു നിനക്ക്? കുന്നപ്പള്ളിയാണല്ലോ നിന്റെ തലയ്ക്ക് വേണ്ടത്.